ഹലോ ഗൈസ്, പുതിയൊരു വ്ലോഗായിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരെ വീട്ടിലോട്ട് വരാം ഗൈസ്. ഒരു പഴംപൊരി എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മളിന്ന് നേരത്തെ അമ്പലത്തിൽ തെയ്യത്തിന് അപ്പോൾ ഭയങ്കര വണ്ടിയാണ് ഗൈസ്. തിരക്കേറിയ റോട്ടിലെ കൂടെ നമ്മൾ ഗൈസ്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ തെയ്യം കാണാൻ വന്നിട്ടുണ്ടെന്ന് കമന്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. നമ്മളെ ഇന്ന് തെയ്യത്തിന് വന്നത് അഭിയും പ്രേം കൊണ്ടാണ് കേട്ടോ ഗൈസ്. അവിടെ ഒരു വണ്ടി ശരിയാക്കുന്നുണ്ട്. നമുക്ക് ആട്ടോണ്ട് ചോദിക്കാം. വേണ്ട അല്ലേ? ചോദിച്ചാൽ പണി തരാം. വേണ്ട, നമുക്ക് ആ വണ്ടിയിൽ കാണിച്ചു തരാം. ഏത് വണ്ടി അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. വണ്ടി കാണിച്ചു തരാം ഗൈസ്. ഈ വണ്ടി അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കുക. വണ്ടി അറിയുന്നവരല്ല, വണ്ടിയുടെ പേര് അറിയുന്നവര് കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഞാൻ കണ്ടില്ല ഗൈസ്. അപ്പോൾ പാവട്ടെ, നമ്മ പോകുമ്പോഴേ ആക്കുന്നുണ്ട്. ഇവിടെ പോകുന്നുണ്ട് ഇവിടെ ഡീസലിന്റെ ഡീസൽ ടാങ്കലുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരായിട്ട് നമ്മൾ പോകുമ്പോഴേ ശരിയാക്കുന്നുണ്ടായത്. ഇപ്പോഴും വണ്ടി ശരിയായിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യും.
എന്നാ നമ്മൾ കളിക്കുന്നത് മുന്നാളി അത് നീ തോന്നുണ്ടാ. ഇത് ഞാനും ഇത് മറ്റാണല്ലേ. ഏ ഭഗവാനെ, നമ്മളുണ്ടാ.
ഇത് നമ്മൾ ഗൈസ് കണ്ടോ? കിട്ടില്ലടാ. ഇപ്പോൾ മുമ്പിൽ വെള്ളം ഷിഫ്റ്റ് വരുന്നുണ്ട് ഗൈസ്. കുറച്ചാൾ വണ്ടിയെല്ലാം പോകുമ്പോൾ ഇങ്ങനെയെല്ലാം ആക്കുന്നുണ്ട് ഗൈസ്. ഫേമസ് ആവട്ടെ ഞാൻ. അപ്പോൾ വൈബാക്കട ഗൈസ്, സൂപ്പർ. അങ്ങനെ ഗൈസ്, അവസാനം നമ്മ കവാടത്തിന്റെ അടുത്താനായിട്ടോ. അപ്പോൾ നേരെ ഫോൺ നമുക്ക് പ്രവീൺ കൊണ്ടേ കൊടുക്കാം. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസ് എടുത്ത് കേട്ടോ, എടുത്താ. അപ്പോൾ ഗൈസ്, നമ്മ അങ്ങനെ തെയ്യലം കഴിഞ്ഞിട്ട് നേരെ പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ റീലും ഇടും ഷോർട്സ് ഇടും കേട്ടോ. അപ്പോൾ നിങ്ങൾ നേരെ പോയിട്ട് ആ വീഡിയോ കാണണം. അപ്പോൾ നമുക്കിപ്പോൾ നേരെ പോയിട്ട് ഒരു കോള പിടിക്കാം. ഒരു കിടിലം പള്ളിയുണ്ട് ഗൈസ്. നമുക്ക് ആ പള്ളിയിലെ കുറച്ച് ഷോർട്സ് കാണിച്ചു നിങ്ങൾക്ക്. ഷോർട്ട് കാണിച്ചു, ഷോർട്ട്, ഷോർട്സ് അല്ല, ഷോർട്ട്. അപ്പോൾ ഗൈസ്, ആ പള്ളി നിങ്ങൾ കണ്ടില്ല? പള്ളി അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ഈ ഭാഗത്തുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഈ പള്ളി അറിയുന്ന കമന്റ് കേട്ടോ.
مولاي صل وسلم دائما أبدا على حبيبك.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ പോകുന്നത് ഒരു ഹന്ന മണിക്കാനാണ് കേട്ടോ. ഹന്ന മേടിച്ചിട്ട് കുടിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, അവിടെ ഒരു കടയുണ്ട് കേട്ടോ. ആടുന്ന് ഒരു ഹന്ന മേടിച്ച് കുടിക്കാം നമുക്ക്. ഇതായിക്കുന്ന ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മങ്ങനെ ഹന്ന കുടിക്കാൻ വന്നില്ലേ.
ഹന്ന വേണോ സോഡ വേണോ? ഏ, ഹന്ന വേണോ സോഡ വേണോ? സോഡ ഏട്ടാ. ആ വേണ്ട, മറ്റേ കുപ്പി മൂന്നെണ്ണം. ആ. ഒരു പഴംപൊരി എടുത്തിട്ടുണ്ട് കേട്ടോ. പഴംപൊരി എടുത്തിട്ട് ആടെ നിന്നാൽ നമ്മ നേരെ പോയിട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന്. ഗൈസ്, വീടുണ്ട് ഗൈസ്. ഈ തെയ്യത്തിന് നമ്മ വന്നെന്ന് തോന്നുന്നു. അങ്ങനെ തിന്ന് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പക്ഷെ അത്യാവശ്യം വണ്ടികളിലുണ്ട് കേട്ടോ നമ്മുടെ ടൗണിൽ. നമ്മുടെ ടൗണിലല്ല, നമ്പ്യാർച്ചി. ടൗണിൻ്റെ പേരാണ് നമ്പ്യാർച്ചി. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ പോയിട്ട് വാ. സബിയോട് എന്തെങ്കിലും ചോദിക്കാം. അബി, അബി, ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടോ? എന്ത്? ഏയ്.
ആയിട്ട് നീ എന്ത് പറഞ്ഞു? ഇതല്ല, എന്ത് ലൈക്ക് ചെയ്യണം.
എടാ, എന്നോട് അഭിനയൊക്കെ പറഞ്ഞേ. അപ്പോൾ ഗൈസ്, അബിയോട് ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെ വിളിക്കുമ്പോൾ നീ എന്നോട് ലൈക്ക് അടിക്കണം പറയണമെന്ന് പറഞ്ഞു. ഓൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഗൈസ്, പ്രവീൺ.
ക്യാമറ നല്ല ക്ലിയർ ഉണ്ട്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്കൊരു കിടിലൻ വ്യൂ പോയിന്റ് കാണിച്ചു തരാം. എൻ്റെ പകുതി വീഡിയോയിലും വ്യൂ പോയിന്റ്സ് ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളൊരു വീഡിയോ വന്നിട്ട്, അങ്ങനെയുള്ളൊരു വീഡിയോ അല്ല, ഇപ്പോൾ നിങ്ങൾക്ക് വ്യൂ പോയിന്റ് കാണിച്ചു തരാം. ഏതായാലും കാണിച്ചു തരാം. ഗായ്സ് നോക്കൂ, ഗായ്സ്, ഓ ഗായ്സ് നോക്കൂ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ വ്യൂ പോയിന്റ്.
വരാൻ താല്പര്യമുണ്ടെങ്കിൽ.
ആർക്കും വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരണ്ട, സ്ഥലത്തേക്ക് അങ്ങനെ വരാൻ കഴിയില്ല. അപ്പോൾ ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ പോയിന്റ്. അപ്പോൾ പിന്നെ ബാനത്തിന് കാണാം.
നിന്നെ ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നോടാ, നീ എന്നെ തൊട.
അപ്പോൾ നമ്മ ഇപ്പോൾ പോകുന്നതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇപ്പോൾ ഇല്ല, നമ്മൾ ബാനത്ത് വന്നു, ബാനം ടൗണിൽ. ഇതാ ഞാൻ പഠിച്ച സ്കൂൾ ഗായ്സ്.
ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുന്നത് കേട്ടോ. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പുതിയ വീഡിയോ പിന്നെ കാണാം.